Karnataka എന്ന് പറയുന്നത് സംഘപരിവാറിന് നല്ല വേരോട്ടമുള്ള ഒരു സംസ്ഥാനമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണേന്ത്യയിൽ ഇത്രത്തോളം സ്വാധീനമുള്ള ഒരു സംസ്ഥാനം അവർക്ക് വേറെയില്ല. പിന്നെ ഉത്തരേന്ത്യയിലേക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കർണാടക എന്ന് പറയുന്ന സംസ്ഥാനം ദക്ഷിണേന്ത്യയിലെ സംഘപരിവാറിന്റെ ഒരു തുറുപ്പ് ചിട്ടാണ്. അവിടെ അവർക്ക് സാമ്പത്തികമായും അധികാരപരമായും എല്ലാ രീതിയിലും ശക്തമായ വേരോട്ടം തന്നെയുണ്ട്. അതിനാൽ തന്നെ ഇടയ്ക്കിടക്ക് അത്തരത്തിലുള്ള അവരുടെ സ്വാധീനം വർഗീയപരമായി അവർ കാണിക്കാറുമുണ്ട്. ദാ ഇപ്പോൾ കർണാടകയിലെ ഗദഗ് ജില്ലയിലെ നരിക്കുണ്ടിയിൽ നിന്ന് പുറത്തു വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. രണ്ട് മുസ്ലിം യുവാക്കളെ അതിക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ഇതിൽ ഒരു മുസ്ലിം യുവാവ് വളരെ ക്രൂരമായി വെട്ടേറ്റത് കൊണ്ട് തന്നെ കൊല ചെയ്യപ്പെടുകയും ചെയ്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്, റിപ്പോർട്ടാണ് കർണാടകയിലെ ഗദഗ് ജില്ലയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള സമീർ എന്ന ചെറുപ്പക്കാരനാണ് മൃഗീയമായി കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത് ഈ പ്രദേശത്ത് സംഘപരിവാറിന്റെ ഒരു സമ്മേളനം നടന്നിരുന്നു എന്നും ആ സമ്മേളനത്തിൽ വളരെ മോശമായ വിദ്വേഷപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിരുന്നു എന്നും ഇതൊക്കെ ഈ കൊലപാതകത്തിന് പ്രേരണയായി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് ചില ഇടങ്ങളിൽ നിന്ന്, ചില സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് ഇയാൾ SDPIയുടെ മെമ്പർ, അതായത് കൊല ചെയ്യപ്പെട്ട sameer SDPIയുടെ പ്രവർത്തകനാണ് എന്നുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഇത് ശരിയായ റിപ്പോർട്ടുകളല്ല, ഇയാൾക്ക് രാഷ്ട്രീയപരമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. എന്തായാലും രണ്ടുപേർക്ക് അതിക്രൂരമായ രീതിയിലാണ്, മൃഗീയമായിട്ടുള്ള രീതിയിലാണ് വെട്ടേറ്റത്. എന്നാൽ ഒരാളുടെ നില ഇപ്പോഴും ഗുരുതരമായിട്ട് തുടരുകയാണ്. ഇക്കൂട്ടത്തിൽ മറ്റൊരാളാണ് കൊല ചെയ്യപ്പെട്ട സമീർ എന്ന് പറയുന്നത്. എന്നാൽ സമീറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധമാണ് കർണാടകയിൽ നിന്ന് ഉയർന്നു വരുന്നുള്ളത്. വിഷയത്തിൽ SDPI popular front ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ അറിയിച്ചിട്ടുണ്ട്. നിരപരാധിയായ വെറും 19 വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി വെട്ടിക്കൊന്നിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ വിഷയം തന്നെയാണ്. നിലവിൽ സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ പ്രതികളെ പിടികൂടും എന്നുള്ളതാണ് പോലീസ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരും. News desk publickerala.